നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ പറയാൻ പോകുന്നത് നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് കേട്ടോ. ഈ കലിയുഗത്തിലെ നാമം ജപിച്ചു കഴിഞ്ഞാൽ അത് മോക്ഷത്തിന് പോലും കാരണമാകുന്ന പറയാം. അത്രയും പ്രാധാന്യം നാമജപത്തിനുണ്ട്. അത് മനസ്സിലാക്കി തരുന്ന ഒരു കഥയാണ്. അതുകൂടാതെ നമ്മളെപ്പോഴും മനസ്സ് പറയുന്നത് കേൾക്കരുത്, ബുദ്ധി പറയുന്നത് വേണം കേൾക്കാനായിട്ട് എന്നാ പറയുന്നത്. ഒരു എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സംശയം വരും, എന്താ ചെയ്യണ്ടേന്നുള്ളത്. പിന്നെ സാരമില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സ് പറയുന്നത് കേട്ടിട്ട് നമ്മൾ പോകും. ബുദ്ധി കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടാവും, അയ്യോ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അത് ശ്രദ്ധിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നന്നായി ബുദ്ധിയെ നമ്മൾ ആശ്രയിക്കാറില്ല, മനസ്സിനെ ആശ്രയിച്ചിട്ടാണ് നമ്മളിൽ പലരും ജീവിച്ചു പോകുന്നത്. അപ്പം തന്നെ നമ്മൾ ഓരോ കുഴിയിൽ ചാടും. അങ്ങനെ മനസ്സ് പറയുന്നത് കേൾക്കരുത്, ബുദ്ധി പറയുന്നത് പോലെ വേണം പ്രവർത്തിക്കാനായിട്ട്. അങ്ങനെ ഒരു കാര്യം കൂടെ, ഒരു സന്ദേശം കൂടെ ഈ ഒരു കഥയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. പിന്നെ ഇന്ന് അലങ്കാരം ഞാൻ പറയുന്നില്ല, കാരണം ഇത് മുൻകൂട്ടി ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നേരത്തെ ഷൂട്ട് ചെയ്തതായതുകൊണ്ടാണ്, കാരണം ഒരു യാത്രയുണ്ടേ, അതുകൊണ്ടാണ് അലങ്കാരം പറയാത്തത്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. പണ്ട് കന്യാകുബ്ജം എന്നൊരു സ്ഥലത്ത് അജാമിളൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. ഇത് പലർക്കും അറിയാവുന്നൊരു കഥയായിരിക്കും കേട്ടോ. പക്ഷേ ഇതിലൂടെ പറയുന്ന സന്ദേശം വളരെ വലുതായതുകൊണ്ടാണ് ഒന്നും കൂടെ ഈ പറ കഥ എല്ലാവർക്കും വേണ്ടിയിട്ട് പറയാമെന്ന് വിചാരിക്കണത്. അപ്പോൾ ഈ ബ്രാഹ്മണനാണെങ്കിലോ ഇദ്ദേഹം വളരെ നിഷ്ഠയായിട്ട് ചിട്ടയോടെ ജീവിച്ചു പോന്നിരുന്ന ഒരാളായിരുന്നു. കുളിയും ദേവാരും അദ്ദേഹത്തിൻ്റെ പൂജയും യാഗങ്ങളും അങ്ങനെ വൃത്തിയായി വെടിപ്പായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. അങ്ങനെ നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം ജീവിച്ചു പോരുന്നുണ്ടായിരുന്നത്. നല്ല ചിട്ടയായിട്ടുള്ള ഈശ്വരഭക്തിയോട് കൂടെയുള്ള ഒരു ജീവിതം. അങ്ങനെ ഒരു ദിവസം പൂജയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ചമത ആവശ്യമായിട്ട് വരുമല്ലോ. അപ്പോൾ ഈ ചമത കഴിഞ്ഞുപോയി. അപ്പോൾ ഇതാണെങ്കിലോ കാട്ടിലൊക്കെ പോയിട്ട് കൊണ്ടുവന്ന് അത് ശേഖരിച്ച് കൊണ്ടുവന്ന് അത് ഉണക്കിയിട്ട് സൂക്ഷിക്കും, എന്നിട്ടാണ് പൂജയ്ക്ക് എടുക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞുപോയി. അങ്ങനെ ഇത് ശേഖരിക്കാനായിട്ട് ഇദ്ദേഹം കാട്ടിലേക്ക് പോയി. അങ്ങനെ ചമതയെല്ലാം ശേഖരിച്ച് തിരികെ വരുന്ന സമയത്ത് ഇദ്ദേഹം ഒരു കാഴ്ച കണ്ടു. ഒരു മദാലയ മദാലസ ആയിട്ടുള്ള ഒരു സ്ത്രീ ഒരു പുരുഷനായിട്ട് രമിക്കണത്. അത് അവരിങ്ങനെ അർമാദിച്ച് നടക്കുകയാണ് അവിടെ. കാണാൻ പാടില്ലാത്ത കാഴ്ചയാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. പക്ഷെ എന്താ ചെയ്യുക, അദ്ദേഹം അത് കണ്ടു. പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആ സമയത്ത് തോന്നിയില്ല. അദ്ദേഹം ചമതയായിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അത് ഉണക്കുകയൊക്കെ ചെയ്തു, അത് സൂക്ഷിച്ചു വെച്ചു. അങ്ങനെ ഒരു പത്ത് ദിവസം കഴിഞ്ഞു.
അപ്പൊ അദ്ദേഹത്തിന് പിന്നെയും ഈ ചിന്തകൾ വന്നു മനസ്സിൽ. അവിടെ അങ്ങനെ ഒരു സ്ത്രീനെ കണ്ടല്ലോ, ആ ഒരു കാര്യം അദ്ദേഹത്തിന് പിന്നെയും ഓർമ്മ വന്നു. അപ്പൊ ഒന്നുകൂടെ ഒന്ന് പോയാലോ, അവരവിടെ തന്നെ ഉണ്ടായിരിക്കുമോ, ആ കാഴ്ച പിന്നെയും കാണാൻ സാധിക്കുമോ? അത്ര രസമായിട്ടുള്ള ഒരു കാഴ്ചയൊക്കെ ആയിട്ടാണ് അദ്ദേഹത്തിന് തോന്നിയത്. അറിയാം ഇത് തെറ്റായിട്ടുള്ള കാര്യമാണെന്ന്, എന്നാലും അദ്ദേഹത്തിന്റെ മനസ്സ് അങ്ങനെ തോന്നിപ്പിച്ചു. അങ്ങനെ പിന്നെയും കാട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങുക. അപ്പൊ അച്ഛൻ ചോദിച്ചു കേട്ടോ, എങ്ങടാ ഇപ്പൊ പോണത് എന്ന്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ കാട്ടിലേക്ക് ചമത പറിക്കാനായിട്ട് എന്ന് പറഞ്ഞു. അല്ല, ചമതയല്ലേ ഇവിടെ ഇരിക്കണത്, ഇനി വേണ്ടുവോളം ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞിട്ട് പോയാ പോരെ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന് ആകെ തപ്പിപ്പിടുത്തായി, എന്ത് അച്ഛൻ്റെ അടുത്ത് പറയാൻ പറ്റില്ലല്ലോ, തെറ്റായ കാര്യത്തിനാണ് പോണതേ. അപ്പൊ പറഞ്ഞു, ഇനി മഴക്കാലമൊക്കെയല്ലേ വരാൻ പോകുന്നത്, അപ്പൊ അതിനു മുൻപായിട്ട് കുറച്ച് കൊണ്ടുവന്ന് ശേഖരിച്ചു വെക്കാം, അതിനാണ് പോണതെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അച്ഛനൊന്നും പറയാനായിട്ടില്ല. അങ്ങനെ ഇദ്ദേഹം പോയി ആ പഴയ സ്ഥലത്തേക്ക്, എവിടെ വെച്ചാണോ അന്ന് ആ സ്ത്രീയെ കണ്ടത് അവിടേക്ക് പോയി. അവിടെ പോയപ്പോൾ സ്ത്രീ അവിടെ ഉണ്ട്. അപ്പൊ കുറച്ചു നേരമൊക്കെ നോക്കി നിന്നു, കാണാൻ പാടില്ലാത്ത കാഴ്ചയാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അങ്ങനെ കണ്ടു, അദ്ദേഹം തിരിച്ചു പോന്നു. പിന്നെയും കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ മനസ്സ് നിന്ന് ആ ഒരു കാര്യം അങ്ങോട്ട് പോണില്ല. എപ്പോഴും അവിടെ നല്ല രസമുണ്ടായിരുന്നല്ലോ, ആ സ്ത്രീനെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, പിന്നെയും പിന്നെയും കാണാൻ തോന്നുന്നുണ്ടല്ലോ, എന്ത് രസം അവിടെ പോയിരിക്കാനായിട്ട്. അങ്ങനെയുള്ള ധാരാളം ചിന്തകൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നു. അത് അതുപോലെ തന്നെയാണ് നമ്മളും, നമ്മുടെ മനസ്സിലും കുറേ കുറേ ചിന്തകൾ വരും. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവില്ല ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. നമ്മുടെ ബുദ്ധി നമുക്ക് കൃത്യമായിട്ട് എല്ലാം പറഞ്ഞു തരും. നമ്മുടെ ഈ തലച്ചോറ് എന്ന് പറയില്ലേ, ബുദ്ധി കൃത്യമായി നമുക്കെല്ലാം പറഞ്ഞു തരും. പക്ഷെ നമ്മൾ കേൾക്കുക മനസ്സ് പറയുന്നതാ. അങ്ങനെ ചെയ്യരുതെന്നാ പറയും. മനസ്സെപ്പോഴും തെറ്റിക്കാനായിട്ടാണ് ശ്രമിക്കുക. അപ്പൊ ഇത് അജാമിളൻ ഇതുപോലെ തന്നെ മനസ്സ് തെറ്റിക്കാനായിട്ടാണ് ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ ബുദ്ധി പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം കേട്ടില്ല. അങ്ങനെ മനസ്സ് പറഞ്ഞു അജാമിളനോട് അങ്ങോട്ട് പോകൂ എന്നുള്ളത്. അങ്ങനെ പിന്നെയും അദ്ദേഹം ആ സ്ത്രീയെ കാണാനായിട്ട് കാട്ടിലേക്ക് പോയി. അവരെ കണ്ടു അവിടെ. അപ്പൊ ആ പുരുഷൻ കൂടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അജാമിളൻ ചോദിച്ചു, ഞാനും കൂടെ കൂടട്ടെ എന്ന്. അപ്പൊ സ്ത്രീ സമ്മതം അറിയിച്ചു. പക്ഷെ ദ്രവ്യം വേണം, കാരണം അവർക്ക് ജീവിക്കാനായിട്ട് അവർക്ക് സ്വത്താണല്ലോ ആവശ്യം, പണമാണല്ലോ ആവശ്യം. അത് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അപ്പോൾ അജാമിളൻ പറഞ്ഞു, ശരി ഞാനത് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അത്യാവശ്യം സ്വത്തുവകകളൊക്കെ ഉണ്ട്. അപ്പൊ പണമായിട്ടും പല വസ്തുക്കളായിട്ടും ഇദ്ദേഹം ഈ സ്ത്രീക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ അവർക്കും നല്ല സന്തോഷമായി, അവരാഗ്രഹിച്ചതും അത് തന്നെയാണ്. അങ്ങനെ അവസാനം എല്ലാം കൊണ്ടുവന്ന് കൊടുത്തു. ഓരോ തവണ പോകുമ്പോഴും കൊണ്ടുവന്ന് കൊടുക്കുകയാണേ. ഭാര്യയുടെ ആഭരണങ്ങൾ പോലും കൊണ്ടുവന്ന് കൊടുത്തു. ഇനി ഒന്നുമില്ല വീട്ടിൽ നിന്ന് കൊണ്ടുവരാനായിട്ട്. അങ്ങനെ എല്ലാം ഈ സ്ത്രീക്ക് ഇദ്ദേഹം കൊണ്ടുവന്ന് കൊടുത്തു. ഇദ്ദേഹം ചെയ്തത് ആകെ ഒരു തെറ്റാണ്. അദ്ദേഹം കണ്ണുകൊണ്ട് കണ്ടു, അതിനിപ്പോ തെറ്റൊന്നും പറയാൻ പറ്റില്ല. കണ്ണ് നമുക്കുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ അത് അവിടെ കഴിയണം, പിന്നെ അത് മനസ്സിലിട്ട് കൊണ്ട് നടക്കരുത്. അപ്പൊ ഇദ്ദേഹത്തിന് അതാണ് സംഭവിച്ചത്. അദ്ദേഹം മനസ്സ് പറയുന്ന പോലെ കേട്ടു, ആ തെറ്റ് ആവർത്തിച്ചു കൊണ്ടിരുന്നു. ആ തെറ്റിൽ അങ്ങോട്ട് പെട്ടുപോയി. കുറേ കാലം കഴിഞ്ഞാൽ പിന്നെ ബുദ്ധി മിണ്ടില്ല. ബുദ്ധി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഓരോ ഘട്ടം കഴിയുമ്പോഴും. കുറേ കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിക്ക് മിണ്ടാൻ സാധിക്കില്ല, കഴിഞ്ഞു, ഇനിയൊന്നും പറയാനായിട്ടില്ല. ആ ഒരു ഘട്ടമെത്തി മനസ്സ് പറയണ കേട്ടു, അവിടെ അങ്ങോട്ട് പെട്ടുപോയി. അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് കൊടുത്തു. ഇനിയൊന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവരാനില്ല എന്നുള്ള ഘട്ടമായപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, ഈ സ്ത്രീയുടെ കൂടെ താമസം തുടങ്ങിട്ടോ. അങ്ങനെ പിന്നെയും ഇവർക്ക് ജീവിക്കാനായിട്ട് വേണമല്ലോ. അപ്പോൾ ആ കാട്ടിലൂടെ വരുന്ന നല്ല സജ്ജനങ്ങളുടെ അങ്ങനെയുള്ള ആൾക്കാരുടെ വസ്തുക്കളൊക്കെ കൊള്ളയടിക്കാനായിട്ട് തോന്നി. അവരെയൊക്കെ തുടങ്ങി, അവരെയൊക്കെ കൊല ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ആ അതായത് പണവും അതുപോലെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കളുമൊക്കെ ഈ സ്ത്രീക്ക് കൊണ്ടുവന്ന് കൊടുക്കും. അതുകൊണ്ടാണ് അവരെ അവരുടെ മുന്നോട്ടുള്ള ജീവിതം നയിച്ചു കൊണ്ട് പോന്നിരുന്നത്. അങ്ങനെ കുറേ വർഷം അവരിങ്ങനെ ജീവിക്കുകയാണ്. അതിനിടയിൽ അവർക്ക് പത്ത് കുട്ടികളുണ്ടായി. ഇതിലേറ്റവും അവസാനത്തെ കുട്ടി ഇദ്ദേഹത്തിന് വളരെ പ്രായമായ സമയത്ത് എൺപത് വയസ്സിലാണെന്നും എൺപത്തിനാല് വയസ്സിലാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത്രയും പ്രായമായിട്ട് ശരിക്കും ഒരു മുത്തശ്ശ മുത്തശ്ശനല്ല മുതു മുത്തശ്ശനാവാനുള്ള ഒരു പ്രായമുണ്ട് അല്ലേ. ആ സമയത്താണ് ഇദ്ദേഹത്തിന് ഏറ്റവും അവസാനത്തെ കുഞ്ഞ് പുത്രൻ ജനിക്കണത് കേട്ടോ. ആ കുട്ടിക്കാണെങ്കിലോ നാരായണൻ എന്ന് പേരുവിട്ടു. ഇതും ഭഗവാന്റെ ഒരു സൂത്രം തന്നെയാ. ഭഗവാൻ ഒരു കൊളുത്തിട്ട് വെക്കും പെട്ടെന്ന് പിടിച്ച് വലിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ചെയ്തത് തന്നെയാണ്. അതിനൊരു കാരണമുണ്ട്. ഈ പത്നി, ഇദ്ദേഹത്തിൻ്റെ പത്നി, ഈ സ്ത്രീ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് അതിലൂടെ രണ്ട് സജ്ജനങ്ങൾ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ദാഹിച്ചു. ആ സമയത്ത് ഈ സജ്ജനങ്ങൾക്ക് ദാഹിച്ചപ്പോൾ ഈ സ്ത്രീയുടെ അടുത്താണ് വെള്ളം ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ വെള്ളം കൊടുത്തു. അതാണ് അവർ ചെയ്ത ഒരു പുണ്യപ്രവൃത്തി. അവർക്ക് ദാഹിച്ചു വന്നവർക്ക് വെള്ളം കൊടുത്തു. അപ്പോൾ ഇവരാണ് ഈ വന്നവർ പറഞ്ഞു, ആ ഗർഭിണിയാണല്ലോ, ഗർഭമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ, പെട്ടെന്ന് പ്രസവിക്കൂലേ, എന്തായാലും ഉണ്ടാകുന്ന കുട്ടിക്ക് നാരായണൻ എന്ന് പേരിടൂന്ന് പറഞ്ഞു. ഭഗവാൻ തന്നെ അവരെ കൊണ്ടത് പറയിപ്പിക്കുന്നതേ. കാരണം ഭഗവാൻ എല്ലാതും അറിയാം. എത്രയൊക്കെ മോശപ്പെട്ടു പോകുന്നുണ്ടെങ്കിലും ഭഗവാൻ സങ്കടമല്ലേ, തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരു ചിന്ത ഭഗവാനുണ്ടാകും. അപ്പോൾ ഭഗവാൻ തന്നെ ഒരു പിടിവള്ളി ഇട്ട് കൊടുക്കും. നമ്മളത് കണ്ടില്ല എന്നടിക്കരുത് ഒരിക്കലും. നമ്മളത് കാണണം. കാണാനുള്ള ആ ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു അറിവ് നമുക്കുണ്ടാകണം. അപ്പോൾ നമ്മൾ ബുദ്ധി പറയണത് കേൾക്കണം. എന്നാലേ ഭഗവാൻ ഇട്ട് തരുന്ന ഓരോ പിടിവള്ളിയും നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് ആ കുഞ്ഞിനെ നാരായണൻ എന്ന് പേരിടുന്നത് കേട്ടോ. കാരണം ഈ പത്നിക്ക് ഇപ്പോൾ കുഞ്ഞിനെ എന്ത് പേരിട്ടാലും ഒരു കുഴപ്പമില്ല. ഭർത്താവിനോട് വന്ന് പറഞ്ഞപ്പോഴോ അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമില്ല, പേരിൽ എന്തിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് അവരും ചിന്തിച്ചത്. അങ്ങനെ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിട്ടു. അപ്പോൾ ഇത് അവസാനത്തെ കുട്ടിയാണല്ലോ, ഇദ്ദേഹം വളരെ പ്രായമുള്ള മനുഷ്യനായിരിക്കണു. അപ്പോൾ ഈ അവസാനത്തെ കുട്ടികളോട് ചില പേരൻസിന്, അതായത് മാതാപിതാക്കൾക്ക് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടായിരിക്കൂലേ. നമ്മളങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അവസാനത്തെ കുട്ടിയാവുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം ആ കുട്ടിയോടുണ്ടാവും. അപ്പോൾ അത് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഏത് സമയത്തും ഇദ്ദേഹം ആ കുട്ടിയെവിടെ എന്നുള്ള രീതിയിൽ ചോദിക്കുക. അതായത് നാരായണൻ എവിടെ, നാരായണൻ എണീറ്റോ, നാരായണൻ ഭക്ഷണം കഴിച്ചോ, നാരായണൻ കളിക്കുകയാണോ, നാരായണന് സുഖമല്ലേ, അങ്ങനെ എപ്പോഴും നാരായണൻ നാരായണൻ തന്നെ ഇങ്ങനെ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിലെ ഒരു യോഗി പറയുന്നതിനേക്കാൾ കൂടുതൽ ഇദ്ദേഹം ആ കുട്ടീനെ വിളിക്കുന്നുണ്ട്, നാരായണ നാരായണൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന് വയസ്സായിട്ടോ, നല്ല ഇപ്പം തന്നെ വയസ്സായിരിക്കണു, ഒരു നാല് വർഷമൊക്കെ കഴിഞ്ഞ് കുട്ടിക്ക് ഏകദേശം ഒരു നാല് വയസ്സ് പ്രായമായി. അപ്പം ഇദ്ദേഹത്തിന് ഇദ്ദേഹം രോഗശയ്യയിലായി. ഇനി അങ്ങോട്ട് എണീറ്റ് നടക്കാനൊന്നും അത്രയ്ക്ക് വയ്യ.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുട്ടി തൊട്ടടുത്തിരുന്നിട്ട് കളിക്കുന്നുണ്ട്. അവിടേക്ക് മൂന്ന് പേര് വരികയാണ്. അത് വേറെ ആരും ആയിരുന്നില്ല കേട്ടോ, യമദൂതന്മാരായിരുന്നു. അവരുടെ കയ്യിലെ കയറുണ്ട്, ഓലക്കയുണ്ട്, ദംഷ്ട്രയൊക്കെ കാണിച്ചിട്ടാണ് വരു വരുന്നത്. കണ്ടാൽ തന്നെ പേടിയാകും. അപ്പൊ അജാമിളൻ കണ്ടു ഇവർ വരുന്നത്. അങ്ങനെ നാരായണാന്ന് ഉറക്കെ വിളിച്ചു. കുട്ടീനെ വിളിച്ചത്, കാരണം കുട്ടി തൊട്ടടുത്തിരുന്നിട്ട് കളിക്കുന്നുണ്ട്. ആ കുട്ടി എങ്ങാനും ഇത് കണ്ടിട്ട് പേടിച്ചാലോ, തൻ്റെ കുഞ്ഞിന് പേടി വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദേഹം നാരായണാന്ന് ഉറക്കെ ആ കുട്ടീനെ വിളിച്ചു കേട്ടോ. ആ വിളി കണ്ട് കേട്ട ഉടനെ അടുത്ത നാല് പേരുണ്ട ചാടി വീണു. വിഷ്ണു പാർഷദന്മാരാണ് കേട്ടോ. നമ്മൾ വിളിക്കേ വേണ്ടു, അപ്പ ചാടി വീണു നമ്മുടെ രക്ഷയ്ക്കായിട്ട്. അങ്ങനെ വന്നു. എങ്ങടെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു യമദൂതന്മാരോട്. അതെ, ഞങ്ങൾ യമദൂ യമലോകത്തേക്ക് കൊണ്ടുപോകുകയാണ്, പോകുന്ന വഴിയാണ്. അതിങ്ങനെ കയറുകൊണ്ടൊക്കെ കെട്ടി വലിച്ച് കൊണ്ടുപോകാനായിട്ട് തുടങ്ങിയിരിക്കുന്നു, കെട്ടൊക്കെ മുറുക്കിയിട്ടുണ്ട്. അപ്പൊ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾ ആരാന്ന് ചോദിച്ചാൽ വിഷ്ണു പാർഷദന്മാരാന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ ചെയ്ത പാപങ്ങളുടെ ലിസ്റ്റ് കണ്ടില്ലേ, ഞങ്ങൾക്ക് എന്തായാലും കൊണ്ടുപോകാനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് വലിയൊരു ലിസ്റ്റ് കാണിച്ചു കൊടുത്തു. ഈ അജാമിളൻ ചെയ്ത് കൂട്ടിയ പാപങ്ങളുടെ ഇതെല്ലാം അജാമിളൻ കിടന്ന് കാണുന്നുണ്ട് കേട്ടോ. എന്താ നടക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവണില്ല. അങ്ങനെ വിഷ്ണു പാർഷദന്മാർ പറഞ്ഞു, ഇദ്ദേഹത്തെ കൊണ്ടുപോകാനൊന്നും സാധിക്കില്ല, ഇദ്ദേഹം പ്രായശ്ചിത്തം ചെയ്ത് കഴിഞ്ഞിരിക്കണു എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് പ്രായശ്ചിത്തം ഇദ്ദേഹം ചെയ്തേ, മഹാപാപിയാണ്, ഞങ്ങൾ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം നാമം ജപിച്ചത് കണ്ടില്ലേ, നാരായണ എന്ന് വിളിച്ചത് കേട്ടില്ലേ എന്ന് ചോദിച്ചു. അത് കുട്ടീനെ വിളിച്ചതല്ലേ, ഇദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ പേരല്ലേ നാരായണ എന്നുള്ളത്, അതിനെയല്ലേ വിളിച്ചത് എന്ന് ചോദിച്ചു. അതിനെയൊന്നും അല്ല, കുട്ടിയുടെ പേരാണോ ആദ്യം ഉണ്ടായത്, അതോ നാരായണ എന്നുള്ള പേരാണോ ആദ്യം ഉണ്ടായത് എന്ന് ചോദിച്ചു. അപ്പൊ നാരായണ അത് ആരുടെ പേരാ? അത് ഭഗവാന്റെ പേരാണെന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ പേരാണ് വിളിച്ചത്, കുട്ടിയുടെ പേരല്ലല്ലോ. ഭഗവാന്റെ പേര് എന്നും ഉണ്ടാവും, അത് വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാനാണ് കേൾക്കുക. അപ്പോൾ ഇപ്പം ഇദ്ദേഹം വിളിച്ചത് ഭഗവാനെയാണ്, അതാണ് പ്രായശ്ചിത്തം ചെയ്തു എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ രാജാവിനോട് പോയി ചോദിച്ചോളൂ എന്ന് പറഞ്ഞു യമദൂതന്മാരോട്. എന്നിട്ട് അവർ രണ്ടുപേരും പോയി, കാരണം ഇനി കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ലല്ലോ. അജാമിളൻ ഇതൊക്കെ കിടന്ന് കാണുന്നുണ്ട് കേട്ടോ. എന്താ സംഭവിച്ചതെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായില്ല. അത് അവര് ആ പാപങ്ങളുടെ ലിസ്റ്റൊക്കെ കാണിച്ചു കൊടുത്ത് ഇദ്ദേഹം നന്നായിട്ട് കണ്ടു. അപ്പൊ ഇതൊക്കെ താൻ ചെയ്ത പാപങ്ങൾ തന്നെയാണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ ഇദ്ദേഹത്തിന് ബോധ്യമായി, അദ്ദേഹത്തിന്റെ ബുദ്ധി പറഞ്ഞു കണ്ടതെല്ലാം സത്യമാണ്, നാമം ജപിച്ചത് കൊണ്ട് മാത്രമാണ്, നാരായണ എന്ന് വിളിച്ചത് കൊണ്ട് മാത്രമാണ് തന്നെ അവർ കൊണ്ടുപോകാഞ്ഞതെന്ന് അജാമിളന് മനസ്സിലായി. ആ നേരത്ത് ബുദ്ധി പ്രവർത്തിച്ചു. അങ്ങനെ അദ്ദേഹം വേഗം ആ രോഗശയ്യയിൽ നിന്ന് എണീറ്റു. ഒരു വടിയൊക്കെ പിടിച്ചിട്ടാണ് അദ്ദേഹം എണീക്കണത് കേട്ടോ. അങ്ങനെ എണീറ്റു. അദ്ദേഹത്തിന്റെ ചിന്തയിൽ വന്നത്, താൻ അറിയാതെ തൻ്റെ മകന്റെ പേര് നാരായണ എന്നൊന്ന് വിളിച്ചപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു. അപ്പോൾ താൻ അറിഞ്ഞുകൊണ്ട് ഭഗവാനെ ഒന്ന് വിളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
അപ്പൊ ഇനി അങ്ങനെ ചെയ്യാമെന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം വേഗം അവിടുന്ന് പെട്ടെന്ന് പെടഞ്ഞെണീക്കണത്. അപ്പൊ ഈ പത്നി പറയുന്നുണ്ട്, എങ്ങടാ പോകുന്നേ, ഇത്രയും വയ്യാ വയ്യായി വെച്ചിട്ട് അവിടെ എങ്ങാനും വീണാലോ, വല്ല കുഴിയിലും വന്നിട്ട് വീഴണ്ട, ചെന്ന് വീഴണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, ഇനി ഇതിലും വലിയ അഗാധ ഗർത്തത്തിൽ ഞാൻ വീഴാനുണ്ടോ എന്നാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അത്രയും നല്ലൊരു ബ്രാഹ്മണനായിരുന്നു, എല്ലാ കാര്യങ്ങളും ചിട്ടയോടുകൂടി ഭക്തിയോടുകൂടെ നിർവഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിനൊരു കുടുംബം ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും ഭാര്യയും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരെയെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഈ പടുകുഴിയിൽ അഗാധ ഗർത്തത്തിൽ അദ്ദേഹം വന്ന് വീണത്. ഇനി ഇതിലും വലിയ വീഴ്ച തനിക്ക് വീഴാനുണ്ടോ എന്നും ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹം വടിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് വേഗം വേഗം ഇങ്ങനെ മുന്നോട്ട് നടന്നു പോകുകയാണ്. അങ്ങനെ അദ്ദേഹം ഗംഗയുടെ തീരത്തേക്ക് എത്തി. ആ ഗംഗയിലേക്ക് ഇറങ്ങി അദ്ദേഹം അതിലാണ്ട് മുങ്ങി കുളിച്ചു കരയ്ക്ക് കയറി. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിന് ചുവട്ടിലിരുന്നിട്ട് ഗംഭീരമായിട്ട് തപസ് ചെയ്യ ധ്യാനിക്കാനായിട്ട് തുടങ്ങി തുടങ്ങി ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട്. ഇദ്ദേഹത്തിന് ആ പശ്ചാത്താപം ഇങ്ങനെ കുമിഞ്ഞു കൂടാണ് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ. അദ്ദേഹത്തിന്റെ ആ കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കാനായിട്ട് തുടങ്ങി. തൻ്റെ അച്ഛൻ മരണ മരണം മുഖ മരണം കണ്ടുകൊണ്ട് കിടക്കുന്ന ആ ഒരു സമയത്ത്, വയ്യാതായിക്കൊണ്ട് കിടക്കുന്ന സമയത്ത് ഗായത്രി ജപിച്ചു കുറച്ച് വെള്ളം അച്ഛന് തനിക്ക് കൊടുക്കാനായിട്ട് സാധിച്ചില്ലല്ലോ, താനത് ചെയ്തില്ലല്ലോ എന്നുള്ള ചിന്ത വന്നു. തൻ്റെ അമ്മയെ വയസ്സുകാലത്ത് ശുശ്രൂഷിക്കാനായിട്ട് തനിക്ക് സാധിച്ചില്ലല്ലോ, താനത് ചെയ്തില്ലല്ലോ എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നു. സങ്കടം കൂടിക്കൂടി വരിക. ഭാര്യയെ പറ്റി ആലോചിച്ചു. ഇങ്ങോട്ടേക്ക് അവസാനം ആ തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു പൊതി തനിക്ക് അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് തുറന്നു നോക്കിയപ്പോൾ ആഭരണങ്ങളായിരുന്നു. അതുപോലും വേറെ ഒന്നും അവിടെ ഇല്ലാന്ന് അദ്ദേഹത്തിന് അറിയാം. അതുപോലും താൻ ഇങ്ങോട്ട് കൊണ്ടുപോന്നു. അത് അത് മതിയായിരുന്നു അവർക്ക് ജീവിക്കാനായിട്ട്. പക്ഷെ അതും തനിക്ക് അവർ തന്നു. എന്നിട്ട് താൻ എന്താ ചെയ്തേ? ഭാര്യയെ സംരക്ഷിക്കേണ്ടത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്തമാണ്. താൻ അത് ചെയ്തില്ല. അങ്ങനെ എല്ലാം എല്ലാം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലേക്ക് ഇങ്ങനെ വന്നു. അദ്ദേഹത്തിൻ്റെ കണ്ണ് കണ്ണിൽ നിന്ന് കണ്ണുനീര് ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകാണ്. പശ്ചാത്താപത്തിൻ്റെ അങ്ങേ അറ്റം വരെ എത്തി. തൻ്റെ പ്രാർത്ഥന ഇനി ഭഗവാൻ കേൾക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം ഉറക്കെ ഉറക്കെ നാമം ജപിക്കുന്നത് കേട്ടോ. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അദ്ദേഹം ധ്യാനനിരതനായിട്ടിരിക്കുക. അങ്ങനെ ഒരു ദിവസം ഒരു വിമാനം പറന്നിറങ്ങി. വിഷ്ണു പാർഷദന്മാർ വന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി, മുൻപ് കണ്ട പരിചയമുണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു, അതെ നിങ്ങൾ ഓടിപ്പോവും ചെയ്യരുത്, എനിക്ക് നിങ്ങളുടെ അടുത്ത് കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. കാരണം അന്നത്തെ സംശയം ഇന്ന് ചോദിക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ ഇവർ പറഞ്ഞു, ഞങ്ങൾ എങ്ങോട്ടും ഓടിപ്പോകുന്നില്ല, ഞങ്ങൾ അങ്ങേ കൊണ്ടുപോകാനായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങോട്ടാ? വൈകുണ്ഠത്തിലേക്ക്. വൈകുണ്ഠത്തിലേക്ക് എത്താനുള്ള പോകാനുള്ള അർഹത അങ്ങ് നേടിയിരിക്കുന്നു എന്ന് പറഞ്ഞു. നാമജപത്തിലൂടെ നേടിയിരിക്കുകയാണ് അദ്ദേഹം അർഹത. വൈകുണ്ഠത്തിലേക്ക് പോകാൻ കൂട്ടിക്കൊണ്ടു പോകാനായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് പോകുകയാണ് ഇദ്ദേഹം. പോകുന്നതിന് മുൻപ് വിഷ്ണു പാർഷദന്മാർ പറയുന്നുണ്ട്, ഈ ശരീരം നമുക്ക് വേണ്ട, ഇതിവിടെ ഉപേക്ഷിച്ചു പോകാം, ഞങ്ങൾ വേറൊരു ശരീരം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അജാമിളനും സന്തോഷമായി. കാരണം ഇപ്പം ചില കുട്ടികൾക്കൊക്കെ നമ്മൾ പുതിയ ഉടുപ്പ് വാങ്ങി കൊടുക്കുമ്പോൾ ഇത് നമ്മൾ പുതിയ ഉടുപ്പ് ഇടിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല സന്തോഷമല്ലേ, അവർ വേഗം കാണിച്ചു തരും. അതേപോലെ തന്നെ അജാമിളൻ ആ ഗംഗയിലേക്ക് ചാടിക്കോളൂ എന്ന് പറഞ്ഞു. അതിലേക്ക് ചാടി. ഈ കൊണ്ടുവന്ന ശരീരമാകട്ടെ വിഷ്ണു പാർഷദന്മാരുടെ രൂപമാണ് കൊണ്ടുവന്നത്. അതേ രൂപത്തിലാണ് ഈ അജാമിളനെ സ്വർഗത്തിലേക്ക്, വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ എത്തിയപ്പോൾ അവിടെ ഭഗവാനുണ്ട്, ലക്ഷ്മി ദേവി ഉണ്ട്, എല്ലാവരെയും നമസ്കരിച്ചു. എന്നിട്ട് എനിക്ക് നോക്കിയപ്പോൾ തൻ്റെ അച്ഛനത് അവിടെ നിൽക്കണു, അമ്മയുണ്ട്, ഭാര്യയുണ്ട്. അപ്പോൾ ഇവ അവരൊക്കെയും അങ്ങോട്ടേക്ക് എത്തിയിരിക്കണു, നേരത്തെ തന്നെ എത്തിയിരിക്കണു. അതിന് കാരണമുണ്ട്. ഇപ്പോൾ ഭഗവാനെ സ്മരിക്കുന്ന, ആ നാമം ജപിക്കുന്ന നല്ല ഒരാളുണ്ടായാൽ മതി, അവരുടെ കുടുംബത്തെ എല്ലാം ഭഗവാൻ നോക്കും. ഇത് ഇപ്പോൾ പറഞ്ഞല്ല കേട്ടോ, പണ്ടേ പറഞ്ഞിട്ടുണ്ട്, പ്രഹ്ലാദൻ്റെ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരാൾ നന്നായാൽ മതി, അവരുടെ ഇരുപത്തൊന്ന് തലമുറകളെ ഞാൻ നോക്കും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അജാമിളനെ മോക്ഷം നൽകി. അദ്ദേഹത്തിന് ആ ദാസിയെയും ആ പത്നിക്ക് പോലും മോക്ഷം ലഭിച്ചു എന്നാണ് പറയണത്. കാരണം ഇദ്ദേഹത്തിനെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ അദ്ദേഹത്തിന് സഹായിച്ചാൽ മതി, ഭക്തനെ സഹായിച്ചാൽ പോലും മോക്ഷം ലഭിക്കും എന്നാണ് പറയണത്. അങ്ങനെയാണ് ആ ദാസിക്കും മോക്ഷം ലഭിക്കണത്. ഇതും ഗജേന്ദ്ര മോക്ഷത്തിൽ തന്നെയാണ് കേട്ടോ പറയണത്. ഗജേന്ദ്രന് മോക്ഷം ലഭിക്കുന്നതിന് മുൻപേ ആ മുതലയ്ക്ക് മോക്ഷം ലഭിച്ചു. ആദ്യം മുതലയ്ക്കല്ലേ മോക്ഷം നൽകിയത്. മുതല എന്താ ചെയ്തേ? ഒന്നും ചെയ്തില്ല. നാമം ജപിച്ചോ? ഇല്ല. മുതല ആകെ ചെയ്തു കൂട്ടിയത് കുറേ പരാക്രമങ്ങൾ, അതിക്രമങ്ങളാ കാണിച്ചു കൂട്ടിയേ. എന്നിട്ടും മുതലയ്ക്ക് മോക്ഷം ലഭിച്ചു. അതെന്തുകൊണ്ടാ? ഭക്തന്റെ കാല് പിടിച്ചത് കൊണ്ട്. ഗജേന്ദ്രന്റെ കാലു പിടിച്ചത് കൊണ്ട് മാത്രമാണ് മുതലയ്ക്ക് മോക്ഷം ലഭിച്ചത്. അത് ഗജേന്ദ്രനേക്കാളും മുന്നേ തന്നെ മോക്ഷം ലഭിച്ചു. അതാണ് ഭക്തന്റെ കാലു പിടിച്ചാൽ പോലും നമുക്ക് മോക്ഷം ലഭിക്കും എന്നാണ് ഭഗവാൻ ഇതിലൂടെ പറയുന്നത് കേട്ടോ. ഇതാണ് അജാമിളോ അജാമിളോപാഖ്യാനം എന്ന് പറഞ്ഞിട്ടുള്ള കഥ. അപ്പോൾ ഈ കഥയുടെ സാരാംശം നാമജപത്തിലൂടെ നമുക്ക് മോക്ഷപ്രാപ്തിക്ക് കാരണമാകും എന്നാണ് പറയണത്. നാമജപം മാത്രം ചെയ്താൽ മതി, എല്ലാത്തിനും എന്താ പറയുക, നാമജപത്തിലൂടെ ഭഗവാനിലേക്ക് നമുക്ക് അടുക്കാനായിട്ട് സാധിക്കും എന്നാണ് ഈ കഥയിലൂടെ പറയുന്നത് കേട്ടോ. ഇനി നാമജപത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വേറൊരു കാര്യം കൂടെ പറയും. അത്രയും പ്രധാനപ്പെട്ടതാണ് ഈ നാമജപം എന്ന് നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമ്മൾ നാലമ്പലത്തിനകത്ത് ഭഗവാനെ തൊഴുത് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ചന്ദനം കൊടുക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ വലിയൊരു മാർബിളിലെ രണ്ട് ശ്ലോകങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഭാഗവതത്തിലെ ശ്ലോകങ്ങളാണ്. ഇത്രയധികം ശ്ലോകങ്ങൾ ഭാഗവതത്തിലുണ്ടെങ്കിലും ഈ രണ്ടെണ്ണം എന്തിനാണ് അവിടെ കൊത്തിവെച്ചത്? അത് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവൂലേ അത്രയേറെ പ്രാധാന്യം അതിനുണ്ടെന്നുള്ളത്. നാമജപത്തിൻ്റെ പ്രാധാന്യം കാണിക്കുന്നതാണ് ആദ്യത്തെ ശ്ലോകം. അതിൽ ഇനി വരുന്ന സമയത്ത് നോക്കിക്കോളൂ കേട്ടോ. ചന്ദനം വാങ്ങിയിട്ട് നമ്മളിങ്ങനെ ആ കണ്ണാടിയിൽ പൊട്ട് തൊടൂലോ, അതിൻ്റെ സൈഡിലായിട്ട് കാണുന്ന വലിയ മാർബിളിലാണ് ഈ ശ്ലോകം കാണാനായിട്ട് സാധിക്കുക. ഭാഗവതത്തിലെ പന്ത്രണ്ടാമത്തെ സ്കന്ധം മൂന്നാമത്തെ അധ്യായം അൻപത്തി ഒന്നാമത്തെ ശ്ലോകം.
ശ്ലോകം ചൊല്ലാം. കലേർദോഷനിധേ രാജന്നസ്തി ഹേഗോ മഹാൻ ഗുണ കീർത്തനാദ് ഏവ കൃഷ്ണസ്യ മുക്തസംഗപരം വ്രജേത്. അതാണ് ആ ശ്ലോകം. അതായത് ഈ കലിയുഗത്തിലെ ധാരാളം ദോഷങ്ങളുണ്ട്, ദോഷങ്ങളുടെ കൂമ്പാരമാണ്, ദോഷങ്ങളുടെ ഭണ്ഡാരാണെന്നൊക്കെയാ പറയുക. എന്നിരുന്നാൽ കൂടെ ഒരു ഗുണമുണ്ട്. ഭഗവാന്റെ കീ നാമസങ്കീർത്തനം, അതായത് നാമജപം ചൊല്ലിക്കഴിഞ്ഞാലേ അത് മോക്ഷപ്രാപ്തിക്ക് കാരണമാകുന്ന പറയുന്നത്. ഓരോരോ യുഗങ്ങളിലും ഓരോരോ രീതികളിലാണ് അനുഷ്ഠിക്കേണ്ടത് മോക്ഷപ്രാപ്തിക്കായിട്ട്. കൃതായുഗത്തിലെ തപസ്സാണ് അനുഷ്ഠിക്കേണ്ടത്, ത്രേതായുഗത്തിലെ യാഗമാണ് നടത്തേണ്ടത്, ദ്വാപരയുഗത്തിലെ പൂജകളാണ്, കലിയുഗത്തിലെ നാമജപമാണ്. അത്രയും എളുപ്പമാണ് കലിയുഗത്തിലെ മോക്ഷം ലഭിക്കാനായിട്ട്. നാമജപം നടത്തിയാൽ മാത്രം മതിയായിരിക്കും. അതിന് പിന്നെ സമയമെന്നോ അങ്ങനെ എവിടെ വെച്ചെന്നോ ഒന്നുമില്ല. എപ്പോൾ വേണമെങ്കിലും ശുദ്ധമൊന്നും നോക്കണ്ട, നമുക്ക് നാമജപം നടത്താം. അത്രയും എളുപ്പമാണ് ഈ കലിയുഗത്തിലെ മോക്ഷം ലഭിക്കാനായിട്ട്. ഭഗവാന്റെ നാമസങ്കീർത്തനം ഒന്ന് മാത്രം മതി എന്നാണ് പറയണത് കേട്ടോ. അപ്പം അത്രയും പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ്, നാമജപത്തിന് അത്രയും പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ് ഈ ശ്ലോകം അവിടെ കൊത്തിവെച്ചിട്ടുള്ളത്. അപ്പം ഇനി വരുന്ന സമയത്ത് കാണാനായിട്ടൊന്ന് ശ്രമിക്കൂ കേട്ടോ. അപ്പം അതാണ് നാമജപത്തിൻ്റെ പ്രത്യേകത, ആ കഥയുടെ ഒരു സാരാംശം. ഒപ്പം മനസ്സ് പറയുന്നത് കേൾക്കാതെ ബുദ്ധി പറയുന്നത് പോലെ പ്രവർത്തിക്കാനായിട്ടും കൂടെ ശ്രമിക്കുക. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ആറ് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അറുപത്തി മൂന്ന് നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി നാമം ജപിച്ചോളൂ. ഈ കലിയുഗത്തിലെ നാമജപത്തിലൂടെ എല്ലാവർക്കും മോക്ഷം ലഭിക്കാനായിട്ട്, ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നാളത്തെ നാളത്തെ ദിവസം കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.